പത്തനംതിട്ട ജില്ലയിലെ തണ്ണിത്തോട് എന്ന സ്ഥലത്ത് രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ ഇരുപതിന് വാലിത്തുണ്ടിയിൽ മധുവിനെ കാണാതായി. ചെറുകിട കർഷകനായ ഒരു ജീപ്പുള്ള വിശാലമായ സൗഹൃദ വലയമുള്ള മധുവിനെ കുറച്ച് ദിവസങ്ങളായി മിസ്സിംഗാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മധുവിൻ്റെ സഹോദരൻ ഓമനക്കുട്ടൻ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തി. ഒക്ടോബർ എട്ടിന് ഒരു മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തു. കേസന്വേഷണം ആരംഭിച്ചു. അനിയൻ ഡാനിയൽ എന്ന പ്രവാസി തണ്ണിത്തോട് കുറച്ച് നാളുകളായി തൻ്റെ പ്രവാസത്തിന് ശേഷം ജീവിതം ഇങ്ങനെ അടിച്ചുപൊളിച്ച് മദ്യ മദ്യപാന സദസ്സുകളും ചീട്ടുകളിയും പരസ്ത്രീ ബന്ധവുമൊക്കെയായി ആസ്വദിച്ച് ജീവിച്ചു വന്നിരുന്നു. അനിയൻ ഡാനിയലിൻ്റെ വീടിന് സമീപത്ത് നിന്ന് മധുവിൻ്റെ ഒരു ജോഡി ചെരുപ്പ് കിട്ടി. അതിൽ ബ്ലഡ് സ്റ്റെയിൻസ് ഉണ്ടായിരുന്നു. പോലീസ് അനിയൻ ഡാനിയലിനെ സ്വാഭാവികമായി സംശയിച്ചു. ലോക്കൽ പോലീസിൽ നിന്നും ക്രൈം ഡിറ്റാച്ച്മെൻറ്റ് ഡിവൈഎസ്പിയിലേക്ക് കേസ് കൈമാറി. ഡിവൈഎസ്പി നിരന്തരമായി അനിയൻ ഡാനിയലിനെ ചോദ്യം ചെയ്തു. എന്നാൽ ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി അനിയൻ ഡാനിയൽ
ഒരു സൂയിസൈഡ് not എഴുതിവെച്ച് ആത്മഹത്യ ചെയ്തു.
സൂയിസൈഡ് നോട്ടിൽ അനിയൻ ഡാനിയൽ ഇങ്ങനെ എഴുതിയിരുന്നു: വാലിത്തുണ്ടിയിൽ മധുവിനെ താനാണ് കൊന്നതെന്നും വനത്തിലെ ചെറിയ നിരവ് എന്ന ഭാഗത്ത് കൊണ്ടുപോയി വെടിവെച്ച് കൊന്നത് കാരണം ഞാനും ഭാര്യയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയത് മധുവാണ്. മധുവാണ് എൻ്റെ പരസ്ത്രീ ബന്ധത്തെക്കുറിച്ച് ഭാര്യയോട് പറഞ്ഞത്. അങ്ങനെ ഭാര്യ പിണങ്ങിപ്പോയി. അതിനാൽ എനിക്ക് അടക്കാനാവാത്ത ദേഷ്യം മധുവിനോടുണ്ട്. അതിനാൽ ഞാൻ മധുവിനെ വെടിവെച്ച് കൊന്നു. അനിയൻ ഡാനിയൽ സ്വയം കുറ്റം ഏറ്റെടുത്തു. കേസ് തെളിഞ്ഞുവെന്ന് പോലീസ് കരുതി. ഇനി ചെറിയ നിരവിൽ നിന്ന് ചില തെളിവുകൾ മാത്രം ബാക്കി മതി. പോലീസ് ചെറിയ നിരവ് ഭാഗത്ത് അന്വേഷണം തുടങ്ങി. വിശാലമായ നിബിഡമായ വനപ്രദേശമാണത്. മൂന്നാല് ദിവസങ്ങൾക്ക് ശേഷം കുറച്ച് എല്ലിൻ കഷ്ണവും തലയോട്ടിയും പോലീസ് കണ്ടെത്തി. സൂപ്പർ ഇമ്പോസിഷൻ വഴി അത് മധുവിൻ്റെ തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചു. എന്നാൽ ഓട്ടോപ്സിയിൽ ഒരു കാര്യം വ്യക്തമായി. അനിയൻ ഡാനിയൽ പറഞ്ഞതുപോലെ മധുവിനെ വെടിവെച്ച് അല്ല കൊലപ്പെടുത്തിയിരിക്കുന്നത്, മറിച്ച് ആരോ വെട്ടിക്കൊലപ്പെടുത്തിയതാണ്. എന്തിനാണ് അനിയൻ ഡാനിയൽ വെടിവെച്ചാണ് കൊല ചെയ്യപ്പെട്ടത് എന്ന് പറഞ്ഞത്? പോലീസ് ഇരുട്ടിൽ തപ്പി. കോട്ടയം ക്രൈംബ്രാഞ്ചിലേക്ക് കേസ് ട്രാൻസ്ഫർ ചെയ്തു. ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങി. ആദ്യമായി അനിയൻ ഡാനിയലിനെക്കുറിച്ച് കൂടുതൽ വിശദമായി അന്വേഷിക്കുവാൻ പോലീസ് തീരുമാനിച്ചു. അങ്ങനെ പോലീസ് വേഷപ്രച്ഛന്നമായി പല വേഷത്തിൽ പല രീതിയിൽ തണ്ണിത്തോട് ചെന്ന് താമസിച്ച് വിശദമായി അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ പോലീസിനൊരു കാര്യം വ്യക്തമായി. മരണപ്പെട്ട മധുവും അനിയൻ ഡാനിയലിനും ഇടയ്ക്കിടെ കാണാറുണ്ടായിരുന്നുവെന്നും അവർ ഒരുമിച്ച് മദ്യസൽക്കാരത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നുവെന്നും മനസ്സിലായി.
പക്ഷേ അവർ തമ്മിൽ യാതൊരു വിധത്തിലും കൊലപാതകം നടത്താൻ മാത്രമുള്ളൊരു കാരണം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. പോലീസ് അപ്പോഴേക്കും മറ്റൊരു കാര്യം ശ്രദ്ധിച്ചിരുന്നു. മധുവിൻ്റെ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ചെറിയ നിരവ് എന്ന വനഭാഗത്ത് എത്താൻ ഒരു ജീപ്പ് പോലെയുള്ള ഒരു വാഹനം അത്യന്താപേക്ഷിതമാണ്. ഒരു ഫോർ വീൽ ഡ്രൈവുള്ള വാഹനമല്ലാതെ അവിടെ ചെന്നെത്താനാവില്ല. അത്തരത്തിലുള്ള ഒരു വാഹനമാണ് മധുവിൻ്റെ ജീപ്പ്. മധുവിൻ്റെ തിരോധാന തിരോധാനത്തിന് ശേഷം അത് വീട്ടിൽ തന്നെ കിടക്കുകയായിരുന്നു. ക്രൈം ഡിറ്റാച്ച്മെൻറ്റ് ഡിവൈഎസ്പി ഓൾറെഡി മധുവിൻ്റെ ജീപ്പ് ഫോറൻസിക് പരിശോധന നടത്തിയിട്ടുണ്ടെങ്കിലും പ്രത്യേകിച്ച് തെളിവുകളൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നും ക്രൈംബ്രാഞ്ചിന് മനസ്സിലായി. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഫോറൻസിക് പരിശോധന നടത്തിയതെന്നും അതിനാൽ തെളിവുകൾ കിട്ടാൻ പ്രയാസമാണെന്നും സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് ക്രൈംബ്രാഞ്ചിന് ഉപദേശം നൽകി. എന്നാൽ ക്രൈംബ്രാഞ്ച് ഏതായാലും ഒരിക്കൽ കൂടി മധുവിൻ്റെ ജീപ്പ് ഒരു എക്സാമിനേഷൻ നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ മധുവിൻ്റെ ഡ്രൈവർ സതീഷിനോട് വീണ്ടും ഈ ജീപ്പ് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിക്കുവാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് സയൻറ്റിഫിക് അസിസ്റ്റൻറ്റിനോട് ജീപ്പിൻ്റെ ഓരോ പാർട്സും മുക്കും മൂലയും വരെ ഇളക്കിയെടുത്ത് പരിശോധിക്കുവാൻ ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ടു. അങ്ങനെ ജീപ്പിൻ്റെ മുകളിൽ കെട്ടിയിരിക്കുന്ന ടാർപോളിൻ അഴിച്ച് സയൻറ്റിഫിക് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. പെട്ടെന്ന് സയൻറ്റിഫിക് അസിസ്റ്റൻറ്റിന് ഒരു കാര്യം ശ്രദ്ധിച്ചു. ടാർപോളിനും അത് താങ്ങി നിർത്തുന്ന ജീപ്പിൻ്റെ ബോഡിയിലെ കമ്പിയും തമ്മിൽ ചേർന്നിരിക്കുന്ന ഭാഗത്ത് കുറച്ച് രക്തക്കറ കണ്ടു. ആ രക്തക്കറ വാട്ടർ സർവീസിൽ പോകില്ല. കാരണം ടാർപോളിൻ കമ്പിയോട് വളരെ ചേർന്നിരിക്കുന്നത് കൊണ്ട് ആ ഭാഗത്ത് രക്തക്കറ പോലെയുള്ള ഒരു സ്റ്റെയിൻസ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് അവിടെ തന്നെ നിലനിൽക്കും. അത്തരത്തിൽ കമ്പിയിൽ രക്തക്കറ ഇരുന്നാൽ ഇരിക്കാൻ സാധ്യത കയ്യിൽ രക്തമുണ്ടായിരുന്ന ആരെങ്കിലും ബാക്ക് സീറ്റിൽ ഇരുന്ന് കൈ കമ്പിയിൽ പിടിക്കുമ്പോഴാണ്. മധു കാണാതായ ദിവസത്തിൽ മധുവിൻ്റെ വണ്ടി എവിടെയായിരുന്നു? അങ്ങനെ അന്വേഷണത്തിൽ പത്തൊമ്പതാം തീയതി മധു അനിയൻ ഡാനിയലിൻ്റെ വീട്ടിലേക്ക് അനിയൻ ഡാനിയലിൻ്റെ അളിയൻ എബ്രഹാം ഉമ്മൻ്റെ ഒപ്പം പോകുന്നത് കണ്ടു എന്ന് ഒരു കർഷകൻ പറഞ്ഞു. എബ്രഹാം ഉമ്മനെയും വണ്ടിയുടെ ഡ്രൈവറായ സതീശനെയും ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. നിരന്തരമായ ചോദ്യം ചെയ്യലിൽ എബ്രഹാം ഉമ്മൻ സത്യം പറഞ്ഞു. ഞാനും മധുവും അനിയൻ ഡാനിയലും കൂടി അനിയൻ ഡാനിയലിൻ്റെ വീട്ടിൽ രാത്രിയിൽ മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോൾ മദ്യലഹരിയിൽ അനിയൻ ഡാനിയേൽ തൻ്റെ ഭാര്യ പിണങ്ങിപ്പോകുന്നതിന് കാരണം മധുവാണെന്ന് പറഞ്ഞ് വഴക്കായി. അങ്ങനെ മധുവിനെ അനിയൻ ഡാനിയേൽ ആക്രമിച്ചു. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അടുത്തിരുന്ന വാക്കത്തി ഉപയോഗിച്ച് മധുവിനെ അനിയൻ ഡാനിയേൽ എബ്രഹാം ഉമ്മൻ്റെ സഹായത്തോടു കൂടി ആഞ്ഞുവെട്ടി. പെട്ടെന്ന് തന്നെ തൽക്ഷണം മധു മരണപ്പെടുകയാണ് ഉണ്ടായത്.
പെട്ടെന്ന് മദ്യലഹരിയിൽ ചെയ്തുപോയ കുറ്റകൃത്യമായതുകൊണ്ട് അനിയൻ ഡാനിയലും എബ്രഹാം ഉമ്മനും പരിഭ്രാന്തിയിലായി. അവർക്ക് എങ്ങനെ മധുവിൻ്റെ മൃതശരീരം മറവ് ചെയ്യണമെന്നറിയാതെ പരിഭ്രാന്തിയിലായി. എബ്രഹാം ഉമ്മൻ കിലോമീറ്ററുകൾ നടന്ന് മധുവിൻ്റെ ഡ്രൈവർ സതീശനെ വിളിച്ചുകൊണ്ട് വന്നു. തനിക്ക് എത്ര പണം വേണമെങ്കിലും തരാം, എങ്ങനെയെങ്കിലും മധുവിൻ്റെ ബോഡി മറവ് ചെയ്യാൻ സഹായിക്കണമെന്ന് അനിയൻ ഡാനിയലും എബ്രഹാം ഉമ്മനും ആവശ്യപ്പെട്ടപ്പോൾ സതീഷ് വഴങ്ങി. അങ്ങനെ ചെറിയ നിരവ് ഭാഗത്ത് അവർ മൂന്ന് പേരും കൂടി കൊണ്ടുപോയി മധുവിൻ്റെ മൃതദേഹം ഉപേക്ഷിച്ചു. സതീഷ് ജീപ്പിലുണ്ടായിരുന്ന രക്തക്കറ പല പ്രാവശ്യം കഴുകി യാതൊരുവിധ തെളിവുകളുമില്ലാതെ ആക്കിയിരുന്നെങ്കിലും രക്തക്കറ പുരണ്ട കൈ ബാക്ക് സീറ്റിലിരുന്ന എബ്രഹാം ഉമ്മൻ ടാർപോളിനോട് ചേർത്ത് കമ്പിയിൽ പിടിച്ചതിനാൽ അതൊരു അവശേഷിക്കുന്ന തെളിവായി മാറി. അതാണ് എബ്രഹാം ഉമ്മനെയും സതീഷിനെയും കുറ്റകൃത്യത്തിലേക്കുള്ള പങ്ക് വെളിവാക്കി തന്നത്. കുറ്റകൃത്യത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അനിയൻ ഡാനിയൽ ആത്മഹത്യ ചെയ്തിട്ടും ഒരിക്കൽ പോലും യാതൊരു തെളിവുകളും അവശേഷിപ്പിക്കാതെ ഇരുന്നിട്ടും എത്ര കഴുകിയിട്ടും മായാത്ത ആ രക്തക്കറ ടാർപോളിനും കമ്പിക്കിടയിലും ഒരു തെളിവായി അവശേഷിച്ചു. ഇത്തരത്തിലുള്ള കുറ്റാന്വേഷണ കഥകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.